ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, ഞാനീ പറയുന്ന ഒരു കാര്യം രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾ ചെയ്താൽ ആരോടും നിങ്ങൾ പണത്തിന് യാചിക്കേണ്ടി വരികയില്ല. നിങ്ങൾ ചെയ്തു നോക്കുക, വളരെ ലളിതമായ ഒരു കാര്യമാണ്. ഏതായാലും ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ, അത് ചെയ്താൽ ഗുണമേ ഉണ്ടാകത്തുള്ളൂ. ഒന്ന് ചെയ്തു നോക്കുന്നതിൽ തെറ്റില്ല, കാരണം പിന്നെ നിങ്ങൾ എന്നും ചെയ്യും. ആരോടും പണത്തിന് യാചിക്കേണ്ടി വരികയില്ല. അതൊരു വല്ലാത്ത അവസ്ഥയാണ് എന്ന് കരുതി ഒരു ദിവസം ചെയ്തുകൊണ്ടോ ഒരു ഒരു ദിവസം അത് ചെയ്തുകൊണ്ടോ ഒരു നേരം ചെയ്തുകൊണ്ടോ മാറ്റം ഉണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ ദിവസവും ചെയ്യുക, നിങ്ങളുടെ ജീവിതം ക്രമേണ മാറും. ഒരു മണിക്കൂർ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ ഒന്നും മാറുമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. സത്യമില്ലാത്ത കാര്യം ഞാൻ പറയത്തില്ല. കാരണം ഞാനൊരു ശിവയോഗിയാണ്. അകവും പുറവും ശിവമന്ത്രമാണ് എപ്പോഴും ജപിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ സത്യമുള്ള കാര്യം പറയത്തുള്ളൂ. പക്ഷേ ജീവിതം മാറിയിരിക്കും, സംശയം വേണ്ട. അത് നിങ്ങൾ എത്ര ഭക്തിയോടെ ജപിക്കുന്നോ അത്രയും പെട്ടെന്ന് ജീവിതം മാറും. അത് ചിലർക്ക് ചിലപ്പം ഒരു ദിവസം കൊണ്ട് തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാം, ചിലർക്ക് ചിലപ്പം ഒരാഴ്ച കൊണ്ടായിരിക്കാം, ചിലർക്ക് ചിലപ്പോൾ ഒരു മാസം കൊണ്ടായിരിക്കാം, ചിലർക്ക് മാസങ്ങൾ വേണ്ടി വരാം. നിങ്ങളുടെ ഭക്തി പോലെ ഇരിക്കും. ഞാൻ സത്യം സത്യമായിട്ട് പറയുന്നു, ഞാൻ ഈ പറയാൻ പോകുന്ന ഒരു കാര്യം നിങ്ങളുടെ ജീവിതം അടിമുടി മാറ്റിമറിക്കും. ഈ കാര്യം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിച്ചതിന് ഞാൻ സർവേശ്വരനോട് നന്ദി പറയുന്നു. കാരണം ഇത് അത്ര മഹത്തായ ഒരു കാര്യമാണ്. ഞാനീ പറയുന്ന കാര്യം രാവിലെ ചെയ്തിട്ട് നിങ്ങളൊരു ദിവസം തുടങ്ങുക. നിങ്ങളുടെ ആ ദിവസം ഏറ്റവും മനോഹരമായിരിക്കും. എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. ഏറ്റവും നല്ലതായി നിങ്ങൾക്ക് ആ ദിവസം സമ്പത്തും ഐശ്വര്യവും സന്തോഷവും ഒക്കെ ആ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും. അങ്ങനെ ഓരോ ദിവസവും ചെയ്താൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ ഏറ്റവും മനോഹരമായിരിക്കും. സമ്പത്തും ഐശ്വര്യവും എല്ലാ അനുഗ്രഹങ്ങളും വന്നു വന്നുകൊണ്ടേയിരിക്കും. ഇത് അത്ഭുതകരമായ ഒരു കാര്യമാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. ഞാനീ പറഞ്ഞു തരാൻ പോകുന്ന ഒരു കാര്യവും അത് ചെയ്യേണ്ട ഒരു രീതിയും അത് വേറൊരാൾ പറഞ്ഞു തരത്തില്ല. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയൊരു ഒരു ചെറിയൊരു രഹസ്യമുണ്ട്. ഞാനീ പറയാൻ പോകുന്ന കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, പക്ഷെ മുഴുവൻ കേൾക്കണം. അതിനകത്ത് ചെറിയൊരു രഹസ്യം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൂടെ ചെയ്യുമ്പോഴാണത് അക്ഷരാർത്ഥത്തിൽ നിങ്ങൾക്കത് വലിയ ഫലമായിട്ട് വരും. ഇത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലരുടെയൊക്കെ കൈരേഖയും ഗ്രഹനിലയും സംഖ്യാജ്യോതിഷവും നോക്കുമ്പം ഉച്ചയ്ക്ക് എനിക്ക് ചോറുണ്ണാൻ വരെ പോകുമ്പം എനിക്ക് വരെ ബുദ്ധിമുട്ട് വരും. കാരണം അതുപോലെയുള്ള ദുരിതങ്ങളും പ്രശ്നങ്ങളുമാണ്. അപ്പം ഞാൻ എല്ലാവർക്കും വേണ്ടി ഇത് പറഞ്ഞു തരികയാണ്. ഇത് ശരിയായിട്ട് ചെയ്ത അന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിത്തുടങ്ങും. വിശ്വാസത്തോടു ചെയ്താൽ, ആത്മാർത്ഥയോടെ ചെയ്താൽ, ഭക്തിയോടെ ചെയ്താൽ. എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും, ഞാൻ ജീവി ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്ന ഏറ്റവും ഒരുപാട് രഹസ്യം പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായ ഒരു കാര്യം തന്നെയാണിത്.
ഇത് നിങ്ങൾ ദിവസവും ചെയ്യുക. പിന്നെ ഇന്നത്തെ വീഡിയോക്കകത്ത് ഞാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങൾ ആവശ്യമുള്ളവർ മുഴുവൻ കാണുക. കാരണം ഈയിടെയായിട്ട് വീഡിയോയിൽ ഒരുപാട് പ്രാധാന്യമുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ആരും പറഞ്ഞു തരാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ അധികം ആളുകളിലേക്ക് അത് എത്തുന്നില്ല. അപ്പോഴേ എന്തായാലും എൻ്റെ ഭാഗം ഞാൻ ശരിയായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ആവശ്യമുള്ളവർ കാണുക. കാണാത്തവർ അതിൻ്റെ ജീവിത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാൻ അവർ ആ ദുരിതങ്ങളിലേക്കും ഒക്കെ ഒരു മാറ്റം കിട്ടട്ടെ എന്ന് കരുതിയാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ അവർക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ അല്ലെങ്കിൽ അവരിലേക്ക് എത്തുന്നില്ലെങ്കിൽ അത് ഈശ്വരൻ തന്നെ അവരെ അതിലേക്ക് നല്ല കാര്യങ്ങൾ, ഇതുപോലുള്ള നല്ല കാര്യങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. ഏതായാലും ഇത് കാണുന്നവർക്ക് അവരുടെ ജീവിതം മാറിയിരിക്കും. ഏത് തൊഴിൽ ചെയ്യുന്ന ആൾ ആളുകളായിക്കോട്ടെ, ആ ഇത് ജപിച്ചിട്ട് ഒരു ദിവസം തുടങ്ങിയാൽ ആ തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. അവർക്ക് ആ തൊഴിലിൽ വലിയ പ്രശ്നങ്ങൾ വരത്തില്ല, സാമ്പത്തികം വന്നുകൊണ്ടിരിക്കും. ഒരു സാധാരണ കട നടത്തുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ് ചെയ്യുന്ന ആളായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനായിക്കോട്ടെ, ഒരു സിനിമ സീരിയൽ അല്ലെ കലാപരമായ ജോലികൾ ചെയ്യുന്ന ആളായിക്കോട്ടെ, ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന ആളായിക്കോട്ടെ, എന്ത് തൊഴിൽ ചെയ്യുന്ന ആളായാലും അയാ അവരുടെ തൊഴിലിൽ ആ അന്ന് ഇത് ഇത് ജപിച്ച് തുടങ്ങിയാൽ ആ ദിവസം എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാനും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകാനും ജീവിതം മേൽക്ക് മേൽ വലിയ ഐശ്വര്യത്തിലേക്ക് വരാനും ഉപകരിക്കും. ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരികയാണ്. പിന്നെ വീഡിയോയിൽ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാൻ ആദ്യം പറയുന്നില്ല, കാരണം ആദ്യം പറഞ്ഞിട്ടും ആളുകളധികം കാണുന്നില്ല. അപ്പം പിന്നെ ആവശ്യമുള്ളവർ കണ്ടാൽ മതി. എനിക്ക് യാതൊരു ഒരു നമ്മളിപ്പോൾ നമ്മളിപ്പോൾ കാണണമെന്ന് വിചാരിച്ചാലും അത് കാര്യമില്ലല്ലോ. ആവശ്യമുള്ളവർ കാണട്ടെ, അല്ലാത്തവർ അവരുടെ വഴിയെ പോട്ടെ. എന്തായാലും നമ്മൾ ആ ഈശ്വരനെ സമർപ്പിച്ച് പറഞ്ഞു തരികയാണ്. കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, ആവശ്യമുള്ളവർ കാണുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരിക്കൽ നിങ്ങൾ ഈ ഇതുപോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കും, ഈ കാണാത്തവരും. അതിനകത്ത് എനിക്ക് സംശയമൊന്നുമില്ല. ഒരിക്കൽ അവർ ഈ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യും. അന്ന് ചിലപ്പം വീഡിയോ കാണുമല്ലോ എന്ന് എനിക്കറിയത്തില്ല, ഞാനും കാണുമല്ലോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇതൊക്കെ നേരെ ചൊവ്വനെ പറഞ്ഞു തരുമ്പം ആ സമയത്ത് ആളുകൾ നല്ല കാര്യങ്ങളൊന്നും അറിയത്തില്ല, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ എല്ലാം അറിയുകയും ചെയ്യാം. അതൊക്കെ ഓരോരുത്തരുടെ അത് ആ ഈശ്വരൻ അവരെ നല്ല കാര്യങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ എത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. അതിനുമുമ്പ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെ ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, പറ്റുന്നവർക്ക് റിപ്ലൈ തരും. കേട്ടിട്ട് ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ, ചെയ്യുന്ന രീതി പറയും. കേട്ടിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക. അതൊക്കെ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല.
അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. എനിക്ക് വേണമെങ്കിലും സമയം തീരെ കുറവാണ്. ആവശ്യമുള്ളത് ചെയ്യുക, അല്ലാത്തവർ ചെയ്യാതിരിക്കുക. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. പിന്നെ അതൊക്കെ നമ്മൾ ചിലപ്പം ക്ഷേത്രത്തിലേക്കുള്ള ലളിതമായ കാര്യങ്ങൾ ആവർത്തിച്ച് ചെയ്യേണ്ടി വരും. നമ്മൾ ആ വിശ്വാസം അവിടെ കൊടുക്കേണ്ടി വരും. ഒരു വിശ്വാസത്തോടെ ചെയ്യേണ്ടി വരും. നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യേണ്ടി വരും. എല്ലാം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, മറ്റൊന്നും കൊണ്ടല്ല, ഞാൻ ഫ്രീ ആകാറില്ല, സമയം ഫ്രീ ആകാറേ ഇല്ല. പിന്നെ ഒരു ഡേറ്റ് ഇട്ട് ഒരു മുൻഗണനാക്രമത്തിൽ കൊടുക്കുകയാണ്, അങ്ങനെ ചെയ്യാറുള്ളൂ. വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആ അറിവ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇതെല്ലാവരും കാണണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല കാര്യങ്ങൾ ആളുകൾ അറിയാറില്ല, അത് ആരുടെയും കുറ്റമല്ല. അപ്പോൾ അറിയുന്നവർ അവരുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. അതുപോലെ ഉറപ്പുണ്ട്, അതുപോലെ ജീവിതത്തിൽ ഗുണം കിട്ടിയ കാര്യമാണ്. ഇത് പറയാൻ എനിക്ക് അവസരം തന്ന ഈശ്വരന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ആ കാര്യം പറഞ്ഞുതരാം. ഇതൊരു നാല് വരിയുള്ള ഒരു സ്തുതിയാണ്. വളരെ എളുപ്പമാണ്, നിങ്ങൾക്കിത് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. കാരണം ഇത് അനുഭവമാണ്, ഉറപ്പായിട്ട് ജീവിതത്തിൽ മാറ്റം വരും. അപ്പം ഞാനിത് മുഴുവൻ പറയുന്ന കേട്ടിട്ടേ നിങ്ങളിത് ചെയ്യാവുള്ളൂ കേട്ടോ. ഞാനെന്നല്ല, ആരാണേലും ഒരു കാര്യം മുഴുവൻ പറയുന്ന കേട്ടിട്ടേ ചെയ്യാവുള്ളൂ. അതിനുള്ളൊരു ക്ഷമ കാണിക്കണം. ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ക്ഷമിക്കാൻ പറ്റാത്ത പിന്നെ ജീവിതത്തിൽ എന്ത് നേടാനാ? ഒന്നും നേടാൻ പോകുന്നില്ല. ഒരു പതിനഞ്ചല്ല ഇരുപത് മിനിറ്റ് ക്ഷമിക്കാൻ സഹനശക്തി ഇല്ലാത്തവർ എന്ത് നേടാനാ ജീവിതത്തിൽ? ഒന്നുമല്ല, ഒരു ഭാര്യയായിട്ട് വഴക്ക് പിടിച്ചാൽ പോലും ക്ഷമ വേണം. കുട്ടികളുടെ കാര്യത്തിൽ ക്ഷമ വേണം. ക്ഷമയില്ലാത്തവൻ ഒന്നും നേടാൻ പറ്റത്തില്ല, അതാർക്കാണേലും. അതുകൊണ്ടൊരു ക്ഷമയോടുകൂടി കേൾക്കുക. അപ്പം ഞാൻ ആ നാല് വരികൾ ഉച്ചരിക്കാം. എന്നിട്ട് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടാം. എന്നിട്ട് അതിൻ്റെ ഒരു പ്രത്യേക ചെറിയൊരു രഹസ്യം അതിൻ്റെ അകത്തുണ്ട്. അതൊക്കെ ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുമെന്ന് പറഞ്ഞാൽ പറഞ്ഞിരിക്കും. ആ രീതിയിൽ അത് ചെയ്യുമ്പോൾ അത് ഫലമാകും. അപ്പം ഞാൻ ആ നാല് വരി ശ്രീ ശങ്കരാചാര്യ സ്വാമികളെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് അദ്ദേഹം അദ്ദേഹത്തെ അദ്ദേഹം ജപിച്ച വരികളാണ്. പക്ഷേ ഞാൻ ആ വരികൾ മൊത്തം പറയുന്നില്ല, നാല് വരികളെ പറയുന്നുള്ളൂ. നമുക്ക് ഈ ഒരു പ്രാർത്ഥനയ്ക്ക് ആ നാല് വരിയുടെ ആവശ്യമേ ഉള്ളൂ. അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഈ നാല് വരി തന്നെ ജപിച്ചാൽ ഫലം ഉണ്ടാകും. അപ്പോൾ അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു തരികയാണ്. അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു തരികയാണ്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, നമസ് സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം. ഒന്നുകൂടെ ജപിക്കാം. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം. ഇത് ഇങ്ങനെ ജപിച്ചാൽ, ഇങ്ങനെ ജപിക്കാം. പക്ഷെ ഞാൻ പറയുന്ന ഒരു കാര്യം കൂടെ നിങ്ങൾ ചെയ്യുക, അത് ഫലം ഫലം ഉറപ്പാണ്.
ഇങ്ങനെ ജപിച്ചാലും ഫലമുണ്ടാകും. പിന്നെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്, വലിയ മാറ്റം ഉണ്ടാകും. അപ്പം ഇതിൻ്റെ ഈ വരികളുടെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കണം, എന്നിട്ട് ജപിക്കാവുള്ളൂ. അതായത് നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു എന്ന് വെച്ചാൽ ജഗത് ജഗന്നാഥനായ, ജഗത്ത് നിറഞ്ഞു നിൽക്കുന്ന, ജഗത്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ലോകം, ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന, ലോകത്തെ പരിപാലിക്കുന്ന സർവശക്തനായ വിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. ലോകത്തെ നിയന്ത്രിക്കുന്ന ആ വിഷ്ണുവിനെയാണ് പ്രാർത്ഥിക്കുന്നത്. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു. നമസ്തേ നമസ്തേ ഗദാചക്രപാണെ, ഗദയും ചക്രവും ഒക്കെ ധരിച്ച സർവശക്തിയോടും കൂടി ഉള്ള ഭഗവാന്റെ ആ സ്വരൂപത്തെയാണ് ധ്യാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ജഗന്നാഥ വിഷ്ണു, ജഗത്ത് നിറഞ്ഞിരിക്കുന്ന, ജഗത്ത് മുഴുവൻ ജഗത്ത് മുഴുവൻ നിയന്ത്രിക്കുന്ന ആ വിഷ്ണുവിന് നമ്മളുടെ ജീവിതത്തിലും പരിവർത്തനം മാ പരിവർത്തനം വരുത്തുവാൻ സാധിക്കും. നമ്മളുടെ ലോകവും പരിവർത്തനപ്പെടുത്താൻ സാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ആ ജഗത്ത് മുഴുവൻ നിയന്ത്രിക്കുന്ന, പരിപാലിക്കുന്ന ആ ഭഗവാനെ നമ്മൾ ഈ വിധം സ്മരിക്കുമ്പോൾ നമ്മളുടെ ജീവിതവും നമ്മളുടെ ലോകവും ഭഗവാന് മാറ്റം വരുത്തുവാൻ പറ്റും. എന്ന് വെച്ചാൽ ഒന്നുമില്ലായ്മയെന്ന് വലിയ സമ്പത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഉയർച്ചയിലേക്കും സർവ പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ, സോൾവ് ചെയ്യാൻ ഭഗവാന് സാധിക്കും. മനസ്സിലാകുന്നുണ്ടോ? ഇത് മനസ്സിലാക്കിയിട്ട് വേണം ജപിക്കാൻ. നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, ഗദയും ചക്രവും ഒക്കെ ധരിച്ച ഭഗവാനെയാണ് നമ്മളുടെ ആ നമുക്കെതിരെ വരുന്ന ഏത് പ്രശ്നങ്ങളെയും ഇല്ലാതാക്കുവാൻ ഭഗവാന് സാധിക്കും. ഭഗവാന് ആ ആയുധങ്ങൾ ധരിച്ച ഭഗവാനെ സ്മരിക്കുമ്പം. ഇനിയും നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി. അപ്പോൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം. അതായത് അഭയം, എല്ലാ പ്രശ്നങ്ങൾക്കും അഭയം തേടുന്ന അഭയം തേടുന്നവരുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ആ മഹാവിഷ്ണു ആ വിഷ്ണുവിനെ സ്മരിക്കുന്നു. അതായത് അഭയം തേടുന്നവരുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന. അപ്പം നമ്മൾ ഭഗവാനെ അഭയം തേടുക, നമ്മുടെ ദുഃഖങ്ങൾ ഇല്ലാതാക്കുന്ന ഭഗവാനെയാണ് ഞാൻ വിളിക്കുന്നത്. എൻ്റെ സങ്കല്പം അതായിരിക്കണം. നമ്മുടെ സങ്കല്പത്തിനനുസരിച്ചാണ് നമുക്ക് ഫലം ലഭിക്കുന്നത്. സങ്കല്പം ബ്രഹ്മമാണ്, അറിയുക. സങ്കല്പം നമ്മളെങ്ങനെ സങ്കല്പിക്കുന്നോ അതിനനുസരിച്ചാണ് നമുക്ക് ആ പ്രപഞ്ചത്തിൽ നിന്ന് അനുഗ്രഹം കിട്ടുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ രീതിയിൽ തന്നെ ഭാവന ചെയ്യണം. അതായത് അഭയം തേടുന്നവരുടെ ദുഃഖങ്ങളെ ഇല്ലാതാക്കുന്ന ആ വിഷ്ണുവിനെയാണ് ഞാൻ സ്മരിക്കുന്നത്. അവസാനം പറയുന്ന വരി എന്താണെന്നറിയോ? സമസ്താപരാധം, ഞാൻ അറിഞ്ഞും അറിയാതെയും മനസാ വാച കർമ്മണ ചെയ്തിട്ടുള്ളതും ചിന്തിച്ചിട്ടുള്ളതും പറഞ്ഞിട്ടുള്ളതുമായ എല്ലാ തെറ്റുകൾക്കും എല്ലാ തെറ്റുകൾക്കും തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. മനുഷ്യനായിട്ട് ഭൂമിയിൽ ജനിച്ചെങ്കിൽ അറിഞ്ഞോ അറിയാതെയോ എന്തോ ഒരുപാട് തെറ്റുകൾ ചെയ്യും. അപ്പം സമസ്താപരാധം, എൻ്റെ എല്ലാ തെറ്റുകളും ഞാൻ മനസ്സാ ചിന്തിച്ച പോലും, മനസ്സാ വാചാ കർമ്മണ പറഞ്ഞിട്ടുള്ളതും കേട്ടിട്ടുള്ളതും ഞാൻ പലരുടെയും കുറ്റങ്ങൾ പറഞ്ഞിട്ടും ചെയ്തിട്ടും ആ മനസാ വാച കർമ്മണ ഞാൻ ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും സമസ്താപരാധം ക്ഷമസ്വ അഖിലേശം, അതായത് സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ, ആ സമസ്താപരാധങ്ങൾക്കും ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ്. സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ, അഖിലേശ എന്നാ കേട്ടോ. അപ്പം ഭഗവാനെ, ആ അഖിലേശ്വരനായ എല്ലാ ആ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനോട് സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ, ഭഗവാനോട് മാപ്പ് ചോദിക്കുകയാണ് എല്ലാത്തിനും. അത്രയും ജപിച്ചു കഴിഞ്ഞ് നിങ്ങൾ ഒരു വരിയും കൂടെ ജപിക്കണം. ആദ്യത്തെ വരി ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യണം, അതാണ് അതിൻ്റെ രഹസ്യം. വീണ്ടും നമ്മൾ ജപിക്കണം നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു എന്ന് ജപിച്ച് നിർത്തുക. പരിപൂർണമായി, സമ്പൂർണമായി. ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരത്തില്ല. ഇതുപോലെ ഒരു ശിവനെ മനസാ വാച കർമ്മണ ആ ഭഗവാനെ നനച്ച് നിൽക്ക നടക്കുന്ന ഒരു ശിവയോഗി പറയുന്ന വരികളാണ്, നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന വിദ്യയാണ്. അതായത് ഞാൻ ഭഗവാനെ മാത്രം നനച്ച്, എനിക്ക് വേറെ ഒന്നുമില്ല, ഭഗവാനെ ഉള്ളൂ എൻ്റെ മനസ്സിൽ. ആ അങ്ങനെ എൻ്റെ വായിൽ നിന്നും വരുന്ന ഈ ഒരു അറിവ് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. അപ്പം ഞാൻ ഒന്നുകൂടെ ജപിക്കാം. നാല് വരിയാണ് അത്. ഒന്നാമത്തെ വരി നാലാമത്തെ വരി കഴിഞ്ഞു ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യണം. അതാണ് അതിൻ്റെ രഹസ്യം. ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ജപിക്കുന്ന ഒരു രീതിയാണ് പറഞ്ഞത് കേട്ടോ. കാരണം ഈ താഴേക്കും വരികളുണ്ട്, അതൊന്നുമില്ല. നമ്മൾ ഈ നാല് വരി ജപിച്ചിട്ട് ആദ്യത്തെ വരി ഒന്നുകൂടെ ജപിക്കും. അത് നമുക്ക് അനുഭവമാണ്, അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞു തരുന്നത് കേട്ടോ. പല നമ്മുടെ അനുഭവമാണ്, നമ്മൾ ചെയ്ത രീതിയാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ളവർ ചെയ്യുക. നിങ്ങൾക്കും അതുപോലെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാവും. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, നമസ്തേ അല്ല ഒന്നുകൂടെ പറയാം, അത് ഒന്ന് മാറിപ്പോയി. നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു, നമസ്തേ നമസ്തേ ഗദാചക്രപാണേ, നമസ്തേ നമസ്തേ പ്രപന്നാർത്ഥഹാരി, സമസ്താപരാധം ക്ഷമസ്വ അഖിലേശ, നമസ്തേ നമസ്തേ ജഗന്നാഥ വിഷ്ണു. ഇത്രയും ചെയ്താൽ മതി, തീർന്നു. ഇത് നിത്യവും രാവിലെ ഉണർന്ന ഉടനെ നിങ്ങൾക്ക് ചൊല്ലുന്ന പ്രാർത്ഥനകൾ ചൊല്ലിക്കഴിഞ്ഞോ അതിനു മുമ്പോ എപ്പം വേണേലും ജപിക്കാം. ഇത് നിങ്ങൾ ഒരു മൂന്ന് തവണയെങ്കിലും ജപിച്ചിട്ട് നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കുക. ഭക്തിയോടെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ആ ദിവസം നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളും ഭഗവാന്റെ അനുഗ്രഹത്താൽ അത് പരിഹരിക്കപ്പെടുമെന്നുള്ളതാണ്. കാരണം ജഗന്നാഥ വിഷ്ണുവാണ്. ഇത് അനുഭവം ഉണ്ടാവുകൊണ്ടേ പറയുന്നത് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലേ പറഞ്ഞു തരുന്നത്, ഞാൻ ചെയ്ത രീതിയാണ് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാലേ ചെയ്യാതിരിക്കാം. പറഞ്ഞാൽ മനസ്സിലായില്ലേ? എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞു തരുന്നത്, ഞാൻ ചെയ്ത രീതിയാണ് പറഞ്ഞു തരുന്നത്. എന്ത് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും.
നിങ്ങളുടെ ആ ദിവസം എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടെല്ലാം ഭംഗിയായിട്ട് വരും. നിങ്ങൾക്ക് തൊഴിലിൽ എല്ലാ പ്രശ്നങ്ങളും മാറുവാനും നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകാനും എല്ലാം നിത്യേന ഇത് രാവിലെ ജപിക്കുക. അത്ഭുതകരമായ കാര്യമാണ്, അത്ഭുതകരമായ വിദ്യയാണ്. ഇത് ഞാൻ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് എഴുതിയിടുന്നുണ്ട്. പക്ഷെ ഇത്രയും നല്ല കാര്യമായതുകൊണ്ട് ഇത് അധികം ആളുകൾ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ നല്ല കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ കാണാറില്ലല്ലോ. എന്നെങ്കിലും ഒരു ഒരു പ്രയോജനം ഇല്ലാത്ത കാര്യമാണ് ചിലപ്പം കാണും, അല്ലേ? അങ്ങനെയാണല്ലോ മനുഷ്യൻ്റെ ഒരു കാര്യം, അങ്ങനെയാണല്ലോ. അതുകൊണ്ടാണല്ലോ നമുക്കൊരു പലർക്കും മാറ്റങ്ങൾ ഉണ്ടാകാത്തതിൻ്റെ കാര്യം. അറിയേണ്ടതറിഞ്ഞാൽ മാറും. എന്തായാലും കാണുന്നവർ കാണട്ടെ. ഇത് എനിക്ക് പറഞ്ഞു തരുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. മനസ്സ് നിറഞ്ഞാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. കാരണം ഭഗവാനെ നിങ്ങൾ ഇതുപോലെ ക്ഷേത്രത്തിൽ പോകുമ്പോഴും ക്ഷേത്രത്തിന് നടയിൽ നിന്നൊന്ന് ജപിച്ച് നോക്കുക. വിഷ്ണുവിൻ്റെ അല്ലെ കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ ഭയങ്കരമായ അനുഭവമാണ്. നിങ്ങൾ ദിവസവും രാവിലെ ഉണർന്ന ഉടനെ വീട്ടിൽ ചൊല്ലുന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കഴിഞ്ഞോ ഒക്കെ ജപിച്ചാൽ മതി. ഇത് നിങ്ങൾ നിത്യവും ഒരു മൂന്ന് തവണയോ ഒരു തവണയെങ്കിലും ജപിക്കുക. എന്നിട്ട് ഒരു ദിവസം ആരംഭിക്കുക. നിത്യവും ജപിക്കണം കേട്ടോ. ഒരു ദിവസം ജപിച്ചിട്ട് കാര്യമില്ല. അത്ഭുതകരമായ ജീവിതം മാറും. ഇനിയും പറയാൻ പോകുന്നത്, നിങ്ങളുടെ വീട്ടിൽ കൃഷ്ണൻ്റെ അല്ലേ കൃഷ്ണൻ്റെ പശുവിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ വയ്ക്കണം. വെച്ചിട്ട് അതിൻ്റെ മുന്നിൽ നിങ്ങൾ പറ്റുന്നവരൊരു കർപ്പൂരം കത്തിക്കുക. ഒരു തട്ടത്തിൽ കത്തിച്ച് ഒന്ന് തൊട്ട് തൊഴുതിട്ട് ഈ മന്ത്രം ഒരു ഒരു പതിനൊന്ന് തവണയെങ്കിലും ജപിക്കണം കൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന്. ക്ലീം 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 പതിനൊന്ന് തവണ ജപിക്കുക. നിങ്ങളുടെ അത്ഭുതകരമായ മാറ്റം ജീവിതത്തിലുണ്ടാവും. ഇന്നലെ ഞാൻ ക്ലീമിൻ്റെ കിടക്കപ്പായിരുന്ന് ജപിക്കുന്ന പറഞ്ഞു. ഇപ്പോൾ ഇത് നിങ്ങളെ പറ്റുന്നവർ പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇപ്പം ലക്ഷക്കണക്കിന് ആളുകളല്ലേ വീഡിയോ കാണുന്നത്. അപ്പം അതിൽ എന്നുവെച്ചാൽ ഒരു വീഡിയോ അല്ല, പല വീഡിയോ കേട്ടോ. ഒരു വീഡിയോ തന്നെ അത്രയൊന്നും ആരും കാണാറില്ല. കാരണം ആളുകളെല്ലാം നല്ല കാര്യങ്ങളായതുകൊണ്ട് തന്നെ ഒരിക്കലും അത്രയും കാണത്തില്ല. പല വീഡിയോ പല വീഡിയോയിലും ഈ പല കാര്യങ്ങളും ഒരു കാര്യം തന്നെ പല അതിൻ്റെ പല ഭാഗങ്ങൾ പറയുന്നുണ്ട്. പല വീഡിയോ ലക്ഷങ്ങൾ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്ലെയിം എന്നുള്ള മന്ത്രം കൃഷ്ണൻ്റെ ഫോട്ടോയുടെ മുന്നിൽ വെച്ച് ഒരു കർപ്പൂരം കത്തിച്ച് തൊട്ട് തൊഴുന്ന ശേഷം നിങ്ങൾ ജപിക്കുക പതിനൊന്ന് തവണ. ഇത് പടിഞ്ഞാട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കുവാണെന്നല്ല, ഫോട്ടോ കിഴക്കോട്ട് വെക്കണം. ഇനി അതല്ല, ഫോട്ടോ കിഴക്കോട്ടാണ്, അല്ല ഫോട്ടോ പടിഞ്ഞാട്ടാണ്, നിങ്ങൾ കിഴക്കോട്ടാണേലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനകത്ത് സംശയമൊന്നും വേണ്ട. എങ്ങോട്ടാണേലും കുഴപ്പമൊന്നുമില്ല. ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. ഇനി നിങ്ങൾ വെച്ചിരിക്കുന്ന ഫോട്ടോ ഇളക്കി മാറ്റി വെക്കുകയൊന്നും വേണ്ട, ഇരിക്കുന്നിടത്ത് ഇരുന്നോട്ടെ. ഞാനൊരു അഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾ നിത്യേന ചെയ്യണം ഈ ക്ലെയിമിൻ്റെ വിദ്യ.
ഒരുപാട് ജീവിത അനുഗ്രഹങ്ങളുണ്ടാകും. ഇനി നിങ്ങൾക്കൊരു ചെറിയ കടയുണ്ട്. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് ആളുകൾക്ക് സ്വന്തമായിട്ട് ബിസിനസ്സുകൾ, കട, ചെറിയ സ്ഥാപനങ്ങൾ തൊട്ട് വലിയ സ്ഥാപനങ്ങൾ വരെ ഉണ്ട്. അത് എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും തുടങ്ങിയവരുമുണ്ട്. കാരണം ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ഒരുത്തൻ രക്ഷപ്പെടുന്ന കാര്യമേ പറയാറുള്ളൂ. ഇനിയും നിങ്ങൾക്കൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ ഇതുപോലെ കൃഷ്ണൻ്റെ ഒരു പശുവിൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോ മേടിച്ച് ഈ ക്ലീം എന്നുള്ള മന്ത്രം കർപ്പൂരം കത്തിച്ച ശേഷം ഒരു പതിനൊന്ന് തവണ ജപിക്കുക. വാ കൊണ്ട് തന്നെ ജപിക്കുക, മനസ്സിലല്ല. ക്ലീം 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 അല്പം നീട്ടി ജപിക്കുക നല്ലതാണ്. നമുക്ക് കേൾക്കാം ശബ്ദത്തിൽ, ഒരുപാട് ശബ്ദത്തിലൊന്നുമല്ല. പിന്നെ നിങ്ങൾ വീട്ടിൽ വിളക്കിൻ്റെ മുന്നിൽ ജപിക്കുന്നെങ്കിലും ആ വിളക്കെ തൊട്ടും ഇങ്ങനെ പതിനൊന്ന് തവണ ജപിക്കുക. കർപ്പൂരം തൊട്ടും പതിനൊന്ന് തവണ ജപിക്കുക. ഈ പതിനൊന്നെന്നുള്ള ഇച്ചിരി കൂടിയാലോ കുറഞ്ഞാലോ കുഴപ്പമൊന്നുമില്ല, കറക്റ്റ് എണ്ണം വെക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾ നിത്യേന ഇത് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് ഒരുപാട് സമ്പത്തും ഐശ്വര്യങ്ങളും വരുമെന്ന് മാത്രമല്ല, നിങ്ങൾക്ക് അപാരമായ ഒരു ഒരു ജീവിതത്തിൽ ഒരു വശ്യത, സാമ്പത്തികമായിട്ടായിക്കോട്ടെ അല്ലാത്ത രീതിയിലായിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നല്ല രീതിയിലുള്ള ഭഗവാന്റെ ഒരു അനുഗ്രഹം ഉണ്ടാകും. ഞാൻ ഈ ക്ലെയിമിൻ്റെ രഹസ്യം ഇതിന് മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഈ ക്ലെയിം എങ്ങനെ ഉണ്ടായെന്ന്, ക്ലെയിമിനകത്ത് വരുന്ന മൂന്ന് ശക്തികളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പരമപ്രധാനമായ രഹസ്യങ്ങളാണ് ഇപ്പം പല വീഡിയോകളും പറയുന്നത്. അപ്പം അത് പലരും കാണുന്നില്ല. ആ എന്ത് അതിപ്പോൾ ഓരോരുത്തർ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ, ആവശ്യമുള്ളവർ കാണുക. ഇത് ഇത് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ആ ക്ലീമിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്ലീമിനകത്ത് മൂന്ന് ശക്തികളുണ്ട്. അത് നിങ്ങൾ അറിവിന് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. ക്ലീം നിങ്ങൾ ജപിച്ചാൽ മതി, അത് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി പറഞ്ഞേ ഉള്ളൂ. ഇപ്പം അതറിയാതെ ജപിച്ചാലും ഫലം കിട്ടും. പക്ഷെ ഒരു നമ്മളൊരു കാര്യം അറിഞ്ഞ് ചെയ്താൽ ഫലമാണ്. അതുകൊണ്ട് ആവശ്യമുള്ളവർ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ ആണെങ്കിലും ആവശ്യമുള്ളവർ പോയി കാണുക, നന്നായിരിക്കും. ഇനിയും കടങ്ങളൊക്കെ നമുക്ക് വീടാൻ വേണ്ടി ഒരു ഒരു ചെറിയ വിദ്യ പറഞ്ഞുതരാം. അതായത് ബുധനാഴ്ച ദിവസം ഗുളികോദയ സമയം, അതായത് രാവിലെ പത്തരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള സമയം നിങ്ങൾ നിങ്ങൾക്ക് കടം കൊടുക്കാനുള്ളവർക്ക് അല്പം അല്പം കൊടുക്കുക. അത് പെട്ടെന്ന് വീടും. ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കടം കുറച്ചെങ്കിലും കൊടുക്കുക, പെട്ടെന്ന് ആ കടം വീട്ടാൻ പറ്റും. ഇനിയും ഈ സമയത്ത് ബുധനാഴ്ച ഒരു രാവിലെ പത്തരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് ഇതുപോലെയുള്ളൊരു പച്ച കോട്ടൺ തുണി മേടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പോലെ പണം വെക്കുക. എന്നിട്ട് മടക്കി വെക്കുക. എന്നിട്ട് നമ്മളെവിടെയെങ്കിലും നമ്മുടെ സുരക്ഷിതമായിട്ട് സ്ഥലത്ത് വെക്കുക. നമ്മളിത് മറന്നും പോകരുത്, മറ്റാരും എടുക്കുകയും ചെയ്യരുത്. ഇത് ബുധനാഴ്ച പത്തരയ്ക്കും രാവിലെ പത്തരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് ഇങ്ങനെ പണം സ്വരൂപിച്ചാൽ, അല്പം പണമെങ്കിലും ഇങ്ങനെ നീക്കി വെച്ചാൽ പണം വർദ്ധിച്ചു വരും. ഈ ഗുളികോദയ സമയത്ത് ഇങ്ങനെ പൈസ സേവ് ചെയ്താൽ സാമ്പത്തികം നല്ല രീതിയിൽ ഉണ്ടാകുമെന്നുള്ളതാണ്. ഒരു ദിവസം ചെയ്താൽ ഉണ്ടാകുമെന്നല്ല. നമ്മളിത് ഈ ബുധനാഴ്ചകളിൽ പത്തരയ്ക്കും പന്ത്രണ്ട് മണിക്ക്, ഉച്ചയ്ക്ക് രാവിലെ പത്തരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള സമയത്ത് ചെയ്യുക.
ഇത് അങ്ങനെ സാധിക്കുന്ന പോലെ ബുധനാഴ്ച നമ്മളെ കൊണ്ട് കൂട്ടുന്ന പറ്റുന്ന പോലെ അല്പം പണം കയ്യിലുള്ളത് അല്ലെങ്കിൽ മാറ്റി വെച്ചാൽ മതി, ആ പണം വർദ്ധിച്ചു വരും. പിന്നെ ഇത് നിങ്ങളീ പണം കടം കൊടുക്കാനുള്ളത് അല്പമെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്നെങ്കിൽ ബുധനാഴ്ച ഈ പത്തരയ്ക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്ക് കുറച്ച് കുറച്ച് കൊടുക്കുക, പെട്ടെന്ന് കടം വീടുമെന്നുള്ളതാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കുക, അത്ഭുതകരമായൊരു കാര്യമാണ്. നമ്മളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുന്ന കാര്യങ്ങളാണ് നമ്മൾ അറിയേണ്ടത്. അല്ലാതെ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങൾ അറിയുന്നതിലോ ഒന്നും ഒരു കാര്യമില്ല. നമ്മുടെ ജീവിതം ചെയ്യുന്നതിന് എന്ത് മാറ്റം വരുത്തണം, നമ്മുടെ ജീവിതം മാറുന്നതിന് എന്തു ചെയ്യണം, നമ്മുടെ ജീവിതത്തിൽ എന്താണ് അറിയേണ്ടത്, ഈ കാര്യങ്ങൾ അറിയുമ്പോഴേ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുന്ന കാര്യമാണ്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എൻ്റെ അനുഭവങ്ങളും അറിവുകളുമാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് സ്വീകരിക്കുക, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുമുണ്ട്. എൻ്റെ അഭിപ്രായവും എൻ്റെ അനുഭവം പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കുമുണ്ട്. ഇത് ശരിയായിട്ടുള്ള ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയവർക്കൊക്കെ ജീവിതത്തിൽ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ എത്രയോ വീഡിയോകളിൽ കുടുംബ ഐക്യത്തിനും ദാമ്പത്യ ഐക്യത്തിനും ഈ ക്ലീം ജപിച്ചു കഴിഞ്ഞാൽ ദാമ്പത്യ ഐക്യം ഉണ്ടാകും, സമ്പത്തും വരും, ധനവും വരും, ദാമ്പത്യ ഐക്യവും ഉണ്ടാകും. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പല കാര്യം ഇപ്പം കുടുംബത്തിൽ എപ്പോഴും പ്രശ്നങ്ങൾ അതൊക്കെ മാറിക്കിട്ടും. ഭാര്യ പറയുന്ന പോലെ ഭർത്താവും പ്രവർത്തിക്കും, ഭർത്താവ് പറയുന്ന പോലെ ഭാര്യയും പ്രവർത്തിക്കും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഐക്യപ്പെട്ട് നിൽക്കും. അതാണ് ക്ലീമിൻ്റെ ഒരു ശക്തി. മാത്രമല്ല ഇത് സമ്പത്തിനെ ധനത്തിനെയും വശ്യം ചെയ്യുന്നുള്ളതാണ്. പിന്നെ നമ്മൾ പ്രയത്നിക്കുകയും കൂടെ ചെയ്യുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം. ശിവശിവ.